എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രചന അവസാനം തന്റെ ബാഗെല്ലാം കെട്ടിപ്പറക്കി വീട് വിട്ടിറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, രചന ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാനൊക്കെ പറഞ്ഞ് രചനയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രചന അവസാനം പറഞ്ഞു, എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെടും ഇങ്ങനെ പോയാല്. ദേ അവൻ സേഫ് അല്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണെന്ന് ചോദിക്കും. ഉം അവൻ സേഫാന്ന് ആകാശിന് പറയാം. പക്ഷേങ്കില് എനിക്ക് പേടിയുണ്ട് അവനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന്. അപ്പൊ ഒരു പക്ഷേങ്കില് കുട്ടീനെ എവിടെയോ ബോർഡിങ്ങിലോ എവിടെയോ മറ്റോ നിർത്തിയേക്കുവാന്നാ തോന്നേ. ആ സമയം ആകാശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ എങ്ങോട്ടും ഇപ്പൊ പോണ്ട, നീ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ അത് നമ്മുടെ വൻ പരാജയം തന്നെയായിരിക്കും. ഇതായിരിക്കും അവന് വേണ്ടത് ആ മഹേഷിന്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇപ്പൊ നീ പോകല്ലേ രചന എന്നൊക്കെ പറയാണ്. അവസാനം രചന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എനിക്ക് എന്റെ ചിപ്പിമോളെ എങ്ങനെയെങ്കിലും വീണ്ടെടുത്താ, അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയുള്ളൂ പറയാണ്. നിക്ക്, ഞാൻ എന്തേലും ചെയ്യാം, നമുക്ക് എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കാം. എപ്പോഴും നമുക്ക് പരാജയം തന്നെ വന്നു ഭവിക്കില്ലല്ലോ. പരാജയം വിജയത്തിന്റെ മുന്നോടിയാന്ന് പറഞ്ഞു കേട്ടില്ലേ, ഇനി ഒന്ന് സമാധാനപ്പെടാനൊക്കെ പറയാണ്. രചന പറഞ്ഞു, ആകാശിനതൊക്കെ പറയാം, ഇനിയിപ്പൊ ഞാൻ എങ്ങനെ പുറത്തിറങ്ങും, ആൾക്കാരുടെ മുഖത്ത് നോക്കും. ഉം ലൈവ് പ്രോഗ്രാം അല്ലായിരുന്നോ, അപ്പോഴേ ഞാൻ പറഞ്ഞ ഇതിനൊന്നും പോവണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? അവസാനം എല്ലാരും കൂടെ ചേർന്നിട്ട് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, ഇവിടെ നിന്നിട്ട് എനിക്ക് ഭ്രാന്താവെന്ന് പറയാം. അവസാനം ആകാശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടു ദിവസത്തേക്ക് എങ്ങോട്ടേലും മാറി നിൽക്കാന്ന് പറയാം. അത് കേട്ടാൻ രചന പറഞ്ഞു, രണ്ട് ദിവസത്തേക്ക്, പിന്നെ ബാക്കിയുള്ള ദിവസം എന്ത് ചെയ്യും ആകാശേ? ഉം എത്രയാന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഫേസ് ചെയ്യണ്ടേന്ന് ചോദിക്കാം. അത് കേട്ട ആകാശം ഉത്തരം മുട്ടി. കാരണം ആകാശിനും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാരും സോഷ്യൽ മീഡിയ ഒക്കെ ഇത് എടുത്ത് ആഘോഷിക്കും. കാരണം അമ്മാതിരി പ്രകടനമല്ലായിരുന്നു മഹേഷ് കാഴ്ചത് കാഴ്ചവെച്ചത്. അത് ലൈവായിട്ടുള്ള പ്രോഗ്രാമിലായിരുന്നു. പിന്നീട് ഒരു വിധത്തില് ആകാശ് രചനയെ സമാധാനിപ്പിച്ച് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. പിന്നീട് ആകാശ് നേരെ കാണാനായിട്ട് പോകുന്ന മൃണാളിനിയാണ്. മൃണാളിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ആകാശിനോട് പറഞ്ഞു, എന്താ ആകാശ് ഇത്? ഏ ആകാശ് ഉറപ്പ് പറഞ്ഞില്ലായിരുന്നോ ചിപ്പിമോള് നിങ്ങളുടെയാന്ന്, അതുകൊണ്ടല്ല ഞാൻ അങ്ങനെ ഒരു പരിപാടി ഷെഡ്യൂൾ ചെയ്ത് തന്നെ. എന്നിട്ടോ അവസാനം ഇപ്പൊ ദേ എന്റെ ചാനലിന് വരെ ചീത്തപ്പേരായെന്ന് പറയാം. മൃണാളിനി നീ ഒന്ന് ക്ഷമിക്ക്, ഒരു പക്ഷേങ്കില് അങ്ങനെയെങ്കിലും ചിപ്പിമോളെ ഒന്ന് സ്വന്തമാക്കാലെന്ന് കരുതി, എന്നാലും ഒരു വാക്ക് നേരത്തെ പറയാരെന്ന് പറയണം. പക്ഷെ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൻ ഇങ്ങനെ ഒരു കളി കളിക്കുന്ന ഡി എൻ എ ടെസ്റ്റിന് റിപ്പോർട്ടുമായിട്ട് വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാം. ഉം അതെ, മഹേഷാണ്, പോരാഞ്ഞിട്ട് ഡോക്ടർ ഇഷിത ഡോക്ടറാണ്, അതൊന്നും മനസ്സിലാക്കാതെയാണോ ഇതിനെ ഇറങ്ങി പുറപ്പെട്ടെ? അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്തോ വലിയ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ടാ ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് നീങ്ങിയത്. ഇപ്പം എന്റെ ചാനലിന് വരെ ചീത്തപ്പരായി അറിയാലോ എന്ന് പറയാ. എനിക്കും ആകെപ്പാടെ ബുദ്ധിമുട്ടായിട്ടിരിക്കാന്ന് പറയാം. ആകാശ് പറഞ്ഞു, പോട്ട മൃണാളിനി, എത്രയും പെട്ടെന്ന് തന്നെ ആ ഇഷിതേനെ കൊടുക്കണം. ഇഷിതയാണ് ഇതിൻ്റെ അകത്തെ മെയിൻ കണ്ണി. അവളെ തകർത്തെങ്കിൽ മാത്രമേ ഇനിയിപ്പോ ആ മഹേഷിനെ തോൽപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുള്ളൂ.
അതിനേക്കാളുപരി അവളുടെ കയ്യിലിരിക്കുന്ന തെളിവുകളൊക്കെ കിട്ടണം, ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആപത്താണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവള് നമ്മൾ കൊടുക്കൂന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഞാനാണെങ്കിൽ പതിനഞ്ചാം തീയതി തുടങ്ങാൻ പോകുന്ന ഹോസ്പിറ്റലിന് ചിപ്പിത് ഹെൽത്ത് കെയർന്ന് വരെ പേരിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്ക് അറിയത്തില്ലാത്തൊരവസ്ഥയെ കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയാണ്. ആ സമയം മൃണാളിനി പറഞ്ഞു, ഇനിയിപ്പൊ ഇവിടെ നമ്മൾ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്, അല്ല രചന എന്ത് പറയണമെന്ന് പറയാ. രചന ആകെപ്പാടെ സമനില ഏറ്റവും അവസ്ഥയിലാണ്. ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു വെച്ചിരിക്കുക. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഓരോ വിളിയും പറച്ചിലും ഒക്കെയാ നടത്തുന്നത്. അത് മോശപ്പെട്ട രീതിയിലുള്ള സംസാരങ്ങളുമാണ്. അതൊക്കെ ഓർക്കുമ്പോ രചനയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുക. ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചത് ഞാൻ ഇങ്ങോട്ട് പോന്നേന്നൊക്കെ പറയാണ്. ഒരു കാരണവശാലും ആ ഡോക്ടർ ഇഷിതനെ വെറുതെ വിടല്. അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ ഞാൻ മുമ്പേ തീരുമാനിച്ചിരുന്ന, എന്റെ തലയടിച്ച് പൊട്ടിച്ചപ്പോ തന്നെ. പക്ഷേങ്കിൽ അന്നെനിക്ക് പറ്റിയില്ല. ഇനിയാണെങ്കിൽ ഞാനത് ചെയ്യുമെന്നൊക്കെ മൃണാളിനി പറയാണ്. പിന്നീട് ആകാശ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഓഫീസിലെത്തി മഹേഷ്. ഓഫീസിലെത്തി ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കണ സമയത്താണ് മഹേഷ് പെട്ടെന്ന് ഇഷിതയെക്കുറിച്ച് ആലോചിച്ചേ. ഒരു പക്ഷേങ്കിൽ ഇഷിത ഇല്ലായിരുന്നെങ്കിൽ തന്റെ ജീവിതം എന്തായി തീരുമായിരുന്നു. ആകാശ് പറയുന്ന പോലെ തന്നെ എന്തെങ്കിലും റിപ്പോർട്ട് അവന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ താൻ അതൊക്കെ വിശ്വസിച്ചിട്ടിരിക്കുള്ളൂ. അവൻ എന്തെങ്കിലും കള്ള റിപ്പോർട്ട് കാണിച്ചാൽ പോലും താൻ അത് വിശ്വസിക്കും. തന്റെ മോളെ വിട്ടുകൊടുക്കും, തന്റെ സ്വന്തം ചോരെ. ഇഷിത വന്നില്ലായിരുന്നെങ്കിലോ? അത് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പരച്ചിലായിരുന്നു. പിന്നീട് രണ്ടും കൽപ്പിച്ച് ഇഷിതേനെ ഒന്ന് വിളിച്ചു നോക്കാൻ നിർത്തി വിളിക്കുകയാണ്. ഇഷിത അപ്പൊ തന്റെ ക്യാബിലുണ്ടായിരുന്നു. മഹേഷ് വിളിച്ചു കഴിഞ്ഞപ്പം ചോദിച്ചു, എന്താ മഹേഷ് നോക്കിയാ? അല്ല തിരക്കിലാണെന്ന് നോക്കിയാ. ഏ ഇപ്പൊ തിരക്കില്ല, പറഞ്ഞോളാൻ പറയണ. ഞാൻ വെറുതെ വിളിച്ചാന്ന് പറയണ. വെറുതെയോ? അതെന്തിനാ? ഇല്ല, ചുമ്മാ ഇരുന്നപ്പോ ഇച്ചിരി ഫ്രീ ടൈമിൽ എനിക്കൊന്ന് വിളിക്കാൻ തോന്നിന്ന് പറയാ. ഓ എന്ത് പറ്റി, ഇതൊന്നും പതിവില്ലാത്ത ആളല്ലോ, ഓന്തിന് നിറം മാറുന്ന പോലെ മാറി തുടങ്ങിയോന്ന് ചോദിക്കാ. അതെ, എപ്പോഴും അങ്ങനെ പറയൊന്നും വേണ്ട, എനിക്കങ്ങനെ നിറം മാറിച്ചൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ പിന്നെ ഇതിപ്പൊ പറയും, കുറച്ച് കഴിയുമ്പോ ഒന്ന് വിളിച്ചു നോക്കി അറിയാം നിറം മാറുമല്ലോ എന്ന് നമുക്ക് കണ്ടറിയാന്ന് പറയാം. പിന്നീട് അവരിതങ്ങനെ സംസാരിക്കുകയാണ്. മഹേഷ് പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഇഷിത ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രമാത്രം ഹാപ്പിയായിട്ട് ഈ സമയത്തിരിക്കില്ലായിരുന്നു. അതിന്റെ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ലെന്ന് പറയാം. ഓഹോ, അങ്ങനെയുണ്ടോ? നമുക്കിടയിൽ ഒരു നന്ദിയുടെയും കടപ്പാടിന്റെ ആവശ്യമുണ്ടോ? മഹേഷിന് ചോദിക്കാം. അതെന്താ? അല്ല, ഞാനും മഹേഷിന്റെ ഭാര്യയല്ലേ. ആണോ? അല്ല, സത്യം പറയട്ടെ, എനിക്കെന്തോ പണ്ടാണെങ്കിൽ എനിക്ക് നിന്നോട് വഴക്കുണ്ടാക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എന്റെ അടുത്ത് വേണം എന്നൊരു ചിന്തയുണ്ടെന്ന് പറയണം. ഇത് കേട്ട് ഇഷിത ചോദിച്ചു, എന്താ പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ ഒന്നുമല്ലാത്തപ്പെട്ട ആക്കുവാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷിന് തന്നോട് ഇഷ്ടമുണ്ട്. കാരണം ഇതിനു മുമ്പ് മഹേഷ് പറഞ്ഞിട്ടുണ്ട് ഓരോ അടി ഉണ്ടാക്കുന്ന സമയത്തും മഹേഷ് അതൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടെന്ന്. ഇഷിതനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. ഒരുപക്ഷെ ചിപ്പിമോള് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷിതേനെയും കൂടെ നഷ്ടപ്പെടുമോന്ന് മഹേഷ് പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വേദനയും കൂടെ കൊണ്ടായിരുന്നു മഹേഷ് വീട് വിട്ടിറങ്ങാൻ തന്നെ തീരുമാനിച്ചേ.
ഇഷിതയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്ത കാര്യമാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇനിയിപ്പൊ എന്താണെങ്കിലും വേറെ പേടിയൊന്നും വേണ്ട, ഇനിയിപ്പം എന്നെ ഇട്ടിട്ടോ എന്റെ മോളെ ഇട്ടിട്ടോ ഇഷിത പോകാനൊന്നും പോകുന്നില്ലെന്ന് എനിക്ക് ഉറപ്പാന്ന് പറയാ. ഇത് കേട്ടത് ഇഷ പറഞ്ഞു ഇഷിത പറഞ്ഞു അങ്ങനെ പറയാനൊന്നും പറ്റില്ല എന്ന് പറയാ. അതെന്താ? ഏയ് അതൊന്നും ഇല്ലാന്ന് പറയാ. അതെ, ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കണം. എന്റെ അച്ഛനെയും അമ്മേനും കണ്ടിട്ടുണ്ടോ? അവര് വർഷങ്ങളായിട്ട് ഇന്ന് വരെ അങ്ങനെ അടിയും വഴക്കുണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയാം. സ്നേഹത്തോട് കൂടിയിട്ടാ അതെങ്ങനെ പോണെന്ന് എനിക്ക് പോലും അത്ഭുതം തോന്നി പോന്ന് പറയാണ്. അത്രയ്ക്ക് സ്നേഹത്തോടെ രണ്ടുപേരും കഴിയണേ. പിന്നെ ഒരു കാര്യമുണ്ട്, നാളെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ആന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണോന്ന് പറയും. ശരി, ഞാൻ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്നൊക്കെ മഹേഷ് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കോളൊക്കെ കട്ട് ചെയ്യുന്നേ. പിന്നീട് ഇഷിത വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും സുമിത്ര ഇഷിതനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇഷിതയോട് സുമിത്ര ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് മഹേഷ് ചേട്ടൻ, പഴയ പോലെയാണോ അതോ ആൾക്ക് മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഉം നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയാം. മാറ്റം വന്നിട്ടുണ്ടോ? അതെ അതെ, ഇപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ ഭയങ്കര റൊമാൻസാന്ന് പറയാ. ഇത് കേട്ടതും സുമിത്ര പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? നേരത്തെ എവിടുന്ന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പഴങ്ങനെയല്ല, എന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന്, ഞാൻ എപ്പോഴും അടുത്ത് വേണമെന്ന്, അതൊക്കെയാണ് പുള്ളിക്കാരന്റെ സംസാരം എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ സുമിത്ര ചിരിക്കുക, കൊള്ളാം ചേച്ചി ആളെ കൂടെ മാറ്റിയെടുത്തില്ലേ, വെട്ടാൻ വരുന്ന പോത്തിനെ പോലെ ആയിരുന്നല്ലോ നേരത്തെ, എന്നിട്ടിപ്പ എന്തായി, ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിപ്പോയല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ നമ്മുടെ കൈ കിട്ടിയ കഴിഞ്ഞാൽ നമ്മൾ ആരെയാണെങ്കിലും മെരുക്കെടുക്കില്ലെന്ന് ചോദിക്കുക. ഉം വേണ്ട വേണ്ട, കൂടുതൽ സ്വയം അങ്ങോട്ട് പൊങ്ങണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് സുമിത്ര വീട്ടിലേക്ക് വരുവാ. വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോ പ്രിയാമ്മയോട് ചോദിച്ചു, അല്ല നീ ഇഷിതനെ കണ്ട് ഇഷിത എന്ത് പറഞ്ഞു ചോദിക്കാം. എന്ത് പറയാനാ, ചേച്ചിയോട് ഞാൻ സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ലല്ലേ, മഹേഷുമായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, നീ അവിടെ ചെന്നിട്ട് നിനക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയെന്ന് ചോദിക്കും. പ്രിയാമണിക്ക് പേടിയാ, മുമ്പത്തെ പോലെ എങ്ങാനും എന്തെങ്കിലും ഇഷ്യൂസ് അവർ തമ്മിൽ ഉണ്ടോന്നൊക്കെ ഓർത്തിട്ട്. അതെ എന്റെ ഇളയമ്മേ, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ അവർ തമ്മിലില്ല, ഇപ്പൊ അവര് തമ്മിൽ കട്ട പ്രണയമാന്ന് പറയാണ്. കട്ട പ്രണയമാ? അതേന്നേ, അതെ മഹേഷ് ചേട്ടനാണെങ്കിൽ അതെ ഇഷിതേച്ചിനെ കാണാതിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ എന്ന് പറയണ. ഒന്ന് പോളിയോ, നീ വെറുതെ കള്ളം പറയുന്നല്ലേ ചോദിക്കും. അല്ല സത്യമായിട്ട് പറയണ, ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യമാ അതൊക്കെ ഇഷിതേച്ചി എന്നോട് പറഞ്ഞു പറയാ. പിന്നെ പിന്നെ നീ വെറുതെ കള്ളം പറയണ്ടെന്ന് പറയാ. ഉള്ളതാ ഇളയമ്മേ, ഞാൻ പറഞ്ഞിട്ട് എന്താ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രിയാമണിക്ക് മനസ്സിലായി, ചിലപ്പോ ശരിയായിരിക്കും, ചിപ്പിമോള് സ്വന്തം മോളായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മനമാറ്റം വന്നായിരിക്കും, പഴയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഇടയ്ക്ക് വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ചൊക്കെ പറയാണ്. എല്ലാം കേട്ടിട്ട് മഹേഷ് പറഞ്ഞു, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കാം. ഉം ഗിഫ്റ്റ് കൊടുക്കണം, പക്ഷെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കണം എന്ന് പറയണം. സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അവരാരും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് വേണം നമുക്ക് കൊടുക്കാനെന്ന് പറയാം. പിന്നീട് പിറ്റേ ദിവസത്തെ മാഷിന്റെയും പ്രിയാമണിയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് വലിയൊരു ഗിഫ്റ്റ് തന്നെ മഹേഷും ഇഷിതയും ചേർന്ന് സെലക്ട് ചെയ്യുന്നൊക്കെയുണ്ട്. അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്മ പാർട്ടി നടത്താൻ തന്നെ അവർ തീരുമാനിക്കണം, ആഘോഷമാക്കി മാറ്റാൻ തന്നെ തീരുമാനിക്കണം. കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള തന്റെ മഹേഷിന്റെ കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് അച്ഛന്റെ അമ്മയുടെ. അപ്പൊ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. സ്വപ്നവല്ലിയെ രാമനാഥനെ അവരെയൊക്കെ വിളിച്ച് കേക്ക് കട്ട് ചെയ്യാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.